ചേട്ടാ, ചേട്ടാ, അത് ചേട്ടൻ വിടേ.
അയ്യോ, തള്ളല്ലേ തള്ളല്ലേ.
Sorry sorry.
നിങ്ങളൊന്ന് ഗ്യാപ്പ്, ഒരു ഗ്യാപ്പ് കൊടുക്കുമോ?
അല്ല, ഒന്ന് തള്ളാതിരിക്കാമോ?
മോനെ, അവന്റെ കൈ ഒന്ന് മാറ്റിക്കൂടാ, മേത്തിട്ട്
അതെ, തള്ളണ്ട, നിങ്ങളൊന്ന്
വീഴാണ്ട് നോക്ക്.
ഒന്ന് സൂക്ഷിച്ചേ. എനിക്ക് ഇവിടെ നിൽക്കല്ലേ. നമസ്കാരം, നമസ്കാരം.
പ്രേക്ഷകരെ കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? ശരിക്കും എക്സൈറ്റഡ് ആയോ?
എനിക്ക് വളരെ സന്തോഷം തോന്നി. ആൾക്കാരെല്ലാവരും ഇത് റെസ്പോണ്ട് ചെയ്യുന്നതിനായിട്ട് നല്ല രസമായിട്ട് തോന്നി. അവർ ഓരോ സീനുകളിലും നമ്മൾ ആഗ്രഹിച്ച റെസ്പോൺസ് നമുക്ക് തിയേറ്ററിൽ കിട്ടി. ഇനി എന്നോട് ചോദിക്കുന്നതിനേക്കാളും നിങ്ങൾ സിനിമ കണ്ട, ഈ സിനിമയുമായി ബന്ധപ്പെടാത്ത ബാക്കിയുള്ളവരോട് ചോദിക്കുന്നതായിരിക്കും ഈ സിനിമയെ പറ്റി യഥാർത്ഥ അഭിപ്രായം അറിയാനായിട്ട് ഏറ്റവും നല്ലത്.
ശരിക്കും പറയാൻ കണ്ണൂർ സ്ക്വാഡിന് ശേഷം നല്ലൊരു ഇൻവെസ്റ്റിഗേഷൻ കണ്ട പേഴ്സണലി തോന്നി. നല്ലൊരു ഇൻവെസ്റ്റിഗേഷൻ കണ്ടായിരുന്നു.
കണ്ടോ പടം? കണ്ടോ? എങ്ങനെയുണ്ടായിരുന്നു? Thank you so much, thank you. മൊത്തത്തിൽ സിനിമയും പെർഫോമൻസും ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല
Okay, thank you, thank you. ഇതുപോലെ അങ്ങനെയാണെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നാലുപേരോട് പറയും.
അല്പം ഒരു ഗ്യാപ്പ്.
അതെനിക്ക് ചെയ്യുമ്പോഴുണ്ടായിരുന്നു സാറ്റിസ്ഫാക്ഷൻ. കാര്യം നല്ല ആൾക്കാരായിരുന്നു, വർക്ക് ചെയ്യാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന ജോലിയല്ലേ, ഇഷ്ടപ്പെട്ട് വേണ്ടേ ചെയ്യാൻ.
അയ്യൂബേ.
കണ്ട ബാക്കിയുള്ളവരോട് ചോദിക്കും.
നിങ്ങൾ കുറച്ചൊന്ന് ബാക്കിലേക്ക് ഇറങ്ങി.
Bro, all the best.
Thank you, thank you.